Hello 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 and welcome back to our channel Dosha is busy with Chutney. വീട്ടിലാണ്, കോലം നോക്കണ്ട, വീട്ടിലാണ്. അപ്പം ഇങ്ങനൊരു വീഡിയോ കുറേ കാലത്തിന് ശേഷമായിരിക്കില്ലേ ഞാൻ ഇടുന്നുണ്ടാവുക. വീഡിയോ ഇട്ടിട്ട് കുറേ കാലമായി. അപ്പോൾ അതിന് തന്നെ ഫസ്റ്റ് എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തും നമ്മളൊരു ഫാമിലിയുടെ അടുത്ത് വലിയൊരു സോറിയാണ് പറയാനുള്ളത്. കാരണം എനിക്ക് അത് കണ്ടിന്യൂസ് ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റിയില്ല, നിങ്ങളോടുള്ള കണക്ഷനും കോൺടാക്ട്സും ഒന്നും. ഷോർട്സ് ആണെങ്കിൽ പോലും നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇവിടെ വന്നിട്ടിപ്പം ഓൾമോസ്റ്റ് 5 മാസം ഞാൻ എൻ്റെ ഷുഗറിനെ കണ്ടിട്ട്. പിന്നെ അത് വേറെ സന്തോഷം, ഷുഗർ വരുന്നുണ്ട്. പക്ഷെ എപ്പോഴാണ് എന്നതൊന്നും പറയുന്നില്ല, അത് നിങ്ങൾക്കൊരു സർപ്രൈസാണ്. അപ്പം എൻ്റെ കുട്ടി കുട്ടി വിശേഷങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി തൊട്ട് അങ്ങോട്ട് എനിക്ക് റെഗുലറായിട്ട് വീഡിയോസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നാട്ടിൽ വന്നതിൻ്റെ കുറച്ച് ഓട്ടവും കാര്യങ്ങളും തിരക്കും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഓരോരോ പണിയിലായിപ്പോയി. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളടുത്ത് ഒന്ന് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റാത്തതൊക്കെ. ഞാൻ കഷ്ടപ്പെട്ട് വെയിലത്ത് നിൽക്കുന്നത്. അപ്പം അതാണ്. അപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ്, ദാ കോഴിക്കോട് എൻ്റെ വീട്ടിലാണുള്ളത്. അമ്മ, അച്ഛൻ, അനിയൻ ക്ലാസ്സിന് പോയി, പിന്നെ ഞാനാണുള്ളത്. അപ്പം ഇന്നൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളടുത്ത് കുറച്ച് നേരം സംസാരിക്കാം, എൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എല്ലാവരും ചോദിച്ചു ഷുഗർ എവിടെയാണുള്ളത്. ഷുഗർ അങ്ങ് മെസഡോണിയയിൽ, അങ്ങ് ദൂരെ മെസഡോണിയയിലാണുള്ളത്. ഞാൻ ഇവിടെ കോഴിക്കോട് നാട്ടിൽ എൻ്റെ വീട്ടിലാണുള്ളത്. പിന്നെ എൻ്റെ എല്ലാ ഇൻലോസും അവിടെയാണല്ലോ ഉള്ളത്. അപ്പം എനിക്ക് ഇൻലോസിൻ്റെ വീട്ടിൽ നിൽക്കാനൊന്നും ഇല്ലല്ലോ. അപ്പം അതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. പിന്നെ ഞാൻ Q&A ഇട്ടിട്ടുണ്ട്. Q&Aക്ക് തീർച്ചയായിട്ടും എല്ലാ ആൻസേഴ്സും പറയുന്നതായിരിക്കും. ബട്ട് സ്റ്റിൽ അതിന് മുന്നേ നിങ്ങളോട് കുറച്ച് ഇൻട്രാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് കുറച്ചൊരു ഫ്രീ നേരം കിട്ടിയപ്പോൾ അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തായിരിക്കും ഇത്ര തിരക്കുന്നല്ലേ. കുറച്ചൊരു ഓട്ടം, യാത്രയും ചെറിയ കുട്ടി കുട്ടി ഷൂട്ട്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ സ്റ്റാർ മാജിക്ക് പോകാറില്ലേ ചോദിച്ചിട്ടുണ്ട്. സ്റ്റാർ മാജിക്കിൽ ഇതുവരെ പോയിട്ടില്ല. പക്ഷേ ഷെഫ് പിള്ളേൻ്റെ കൂടെ ഒരു ഷോ ചെയ്തു. പിന്നെ ഇത് എൻ്റെ സ്കൂട്ടർ, എൻ്റെ ഗാഡി, കാറുണ്ട്, പക്ഷെ ഓട്ടാൻ അറിയില്ല. ഓട്ടാൻ അറിയാം, ഇവിടുന്ന് പുറത്തേക്ക് എടുക്കാൻ അറിയില്ല. അപ്പം ഇനി എൻ്റെ ഷുഗർ ചേട്ടൻ വന്നിട്ടില്ല, ശരിയാക്കാം. ഷുഗർ വരുന്നുണ്ട്, ആദ്യം തന്നെ അത് പറയട്ടെ. ഷുഗർ നാട്ടിലോട്ട്, ഇന്ത്യയിലോട്ട് വരുന്നുണ്ട്, കോഴിക്കോടേക്ക് വരുന്നുണ്ട്. അപ്പം കുറച്ച് കാലം നാട്ടിലുണ്ടാകും. ആ വിശേഷങ്ങളൊക്കെ വേറെ വീഡിയോയിലായിരിക്കും ഞാൻ പറയുന്നുണ്ടാവുക. അങ്ങനെ വരുന്ന വിവരം എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളായിരിക്കും കേട്ടോ ആദ്യം അറിയിക്കുക ഞാൻ. പിന്നെ എന്താ പറയാനുള്ളത്, വരുന്നുണ്ട്, കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ, കുറച്ച് ദിവസം കൂടെ കാത്തിരിക്കണം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ആ 2 ദിവസം മുന്നേ ഷുഗറിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ഷുഗറിൻ്റെയും സിസ്റ്ററിൻ്റെയും ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഗിഫ്റ്റ് കിട്ടി, ഗിഫ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്, കുട്ടി ഗിഫ്റ്റ്. അവിടെ ഒരു കേക്കൊക്കെ സർപ്രൈസ് കൊടുത്തു. ഇവിടെ ഗിഫ്റ്റ് ഉണ്ടെങ്കിൽ ഉള്ളിൽ കയറിയിട്ട് കാണിച്ചു തരാം എന്താണ് ഗിഫ്റ്റ് കൊടുത്തത്. പിന്നെ നിങ്ങളെല്ലാവരും സുഖമായിരിക്കണോ? ആദ്യം ഞാൻ അത് അന്വേഷിക്കട്ടെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ല, അമ്മയുണ്ട്, അച്ഛനുണ്ട്. അമ്മ കുക്കിംഗ് പരിപാടികളിലാണ്, അച്ഛനുണ്ട് വീട്ടിൽ.
അപ്പം നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ പറ്റിയതിലും പിന്നെ ഇവിടെ നാട്ടിൽ വന്നതിന് ശേഷം കുറേ ആൾക്കാർ ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അവരൊക്കെ നമ്മളെ സ്വന്തം കുടുംബത്തിലുള്ള അംഗത്തെ പോലെയാണ് കാണുന്നതും. അപ്പം ഷുഗറിനെയാണ് എല്ലാവർക്കും ഷുഗറിനെയാണ് ചോദിക്കുന്നത്. അപ്പം ഷുഗർ വരും, ഷുഗർ വരും. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഈ പ്രവാസി ജീവിതം നയിക്കുന്ന ആൾക്കാർ, ഫാമിലി വിട്ട് ദൂരെ പോയി നിൽക്കുന്ന ആൾക്കാർ എങ്ങനെയാണ് നിൽക്കുന്നത്? ഇപ്പം ഞാനിതാ 5-6 മാസമാണ് ഇനി ഞാൻ ഷുഗറിനെ കാണുമ്പം ഓൾമോസ്റ്റ് 6 months ആവും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് കാണാൻ നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എപ്പോഴും ആൾ സംസാരിക്കുമ്പോൾ, ഷുഗർ സംസാരിക്കുമ്പോൾ ആണെങ്കിൽ പോലും ഞാനിങ്ങനെ പറയാറുണ്ട്, എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്, എപ്പോഴാണ് വരിക. വരും, തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ വരും. പിന്നെ ഷുഗർ സുഖമായിരിക്കുന്നു. ഷുഗറും ഷുഗറിൻ്റെ സിസ്റ്ററും ഫാമിലിയും അമ്മ പപ്പ എല്ലാവരും സുഖമായിരിക്കുന്നു. ഇവിടെയും വീട്ടിലെല്ലാവർക്കും സുഖമാണ്. നിങ്ങളും സുഖമാണെന്ന് വിചാരിക്കുന്നു, സന്തോഷിച്ചാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇനി അങ്ങോട്ടേക്കുള്ള വീഡിയോസൊക്കെ ഞാൻ വീഡിയോസായിട്ട് ഇടാനുള്ള പരിശ്രമം തീർച്ചയായിട്ടും ശ്രമിക്കും. എൻ്റെ വിശേഷങ്ങളൊക്കെ കുറച്ചായിട്ട് യൂട്യൂബ് വഴിയും ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം അതൊക്കെയാണ് കഥകൾ, കാര്യങ്ങൾ എല്ലാം സുഖമായി പോകുന്നു, നല്ല വൃത്തിക്ക് പോകുന്നു. ഇനിയിപ്പം എൻ്റെ ഷുഗർ ഒരു 100 ഷുഗർ പറഞ്ഞിട്ടുണ്ടാവില്ലേ, സത്യമാണ്, അത്രയും മിസ്സിങ് ആണ്. എങ്ങനെയാണ് കാണാൻ നിൽക്കുന്നത്, നോ ഐഡിയ. അപ്പം ഇനി വന്നിട്ടാണ് കേട്ടോ ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അല്ല, വരുന്നതിന് മുന്നേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ Q&A ഒക്കെ ചെയ്യാമെന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് അങ്ങോട്ടേക്ക് ആയിട്ട് ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വഴിയെ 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 വരും. അതൊക്കെയാണ് കാര്യങ്ങൾ. കുറേ കാലത്തിന് വീഡിയോ ചെയ്യാത്തതുകൊണ്ട് എന്താ പറയേണ്ടത്, എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയുന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെയാണ് അറിയേണ്ടത്, എന്തൊക്കെയാണെന്നുള്ളത് Q&A ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിലിടാം, കാണാത്തൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ അടിയിലിടാം, അല്ലെങ്കിൽ ഈ വീഡിയോൻ്റെ അടിയിലിട്ടാലും മതി. അപ്പം ബാക്കി കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെ ഇത് കാണാം. ഞാൻ എൻ്റെ ഗിഫ്റ്റ് കാണിച്ചു തരണേ, അപ്പോൾ ഗിഫ്റ്റ് കാണിച്ചു തരാം കേട്ടോ. 2 ദിവസം മുന്നേ എൻ്റെ ഷുഗർ ചേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഷുഗറിന് കൊടുത്ത ഗിഫ്റ്റാണ് ഇതാ കാരണം നമ്മളെ കുട്ടിക്കാലത്തുള്ള ഫോട്ടോ. രണ്ടാൾക്കും ഏകദേശം ഒരു വയസ്സൊക്കെയാണ് കണ്ടോ. ഇതൊരാൾ എൻ്റെ ചെറുപ്പകാലത്തത് കണ്ടിട്ടില്ല ഷുഗർ. അപ്പോൾ അതുകൊണ്ട് ഈ ഗിഫ്റ്റ് കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഷുഗറിൻ്റെ കാര്യം പറഞ്ഞപ്പം ആണ് ഓർമ്മ വന്നത്. എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ ചോദിച്ചു, എങ്ങനെയാണ് ഇത്ര ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നത്, പിന്നെ CBSE സ്കൂളിലാണോ പഠിച്ചത്? ഞാൻ സ്റ്റേറ്റ് സിലബസിലാണ് പഠിച്ചത്. പക്ഷേ എന്നാലും കുഴപ്പമില്ലാതെ ഇംഗ്ലീഷുള്ള ബേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ റിയൽ ലൈഫിൽ ഇംഗ്ലീഷ് സംസാരിക്കുക എന്നുള്ളത് വളരെ കുറവാണല്ലോ. പക്ഷേ എനിക്ക് സംസാരിക്കാണ്ടൊക്കെ പറ്റൂലല്ലോ, കാരണം എൻ്റെ മെയിൻ ലൈഫിലത്തെ മെയിൻ ഇമ്പോർട്ടൻ്റ് ആൾ എന്നെ ആളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് ഇംഗ്ലീഷ് വഴിയാണല്ലോ. അപ്പം നിങ്ങൾക്കും കൂടെ ഒരു ഹെൽപ്പായിട്ട് ഇങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കണം, ഇംഗ്ലീഷ് പഠിക്കണം, നല്ല നമുക്കും ആഗ്രഹം ഉണ്ടാവില്ലേ നല്ല അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനൊക്കെ. അപ്പം അങ്ങനെ നിങ്ങളെയും കൂടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ, നിങ്ങളും കേട്ടിട്ടുണ്ടാവും ഈ ടീമിനെ കുറിച്ചിട്ട് ഒരുപാട് കാലം ഞാനിങ്ങനെ കേൾക്കുന്നു. അപ്പം എനിക്കും അത് പേഴ്സണലി ട്രൈ ചെയ്ത് നോക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, കുറച്ചും കൂടെ ഒരു അഡ്വാൻസ്ഡ് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടും. അപ്പം ഇൻ്റർവെൽ എന്ന് പറഞ്ഞൊരു ടീമിൽ ഞാൻ ഈ അടുത്ത് ഞാൻ അവരായിട്ട് കണക്ട് ചെയ്തു. എനിക്കങ്ങനെ അവരെ ഒരു ട്രെയിനർ തന്നു. ഫസ്റ്റ് തന്നെ അവരെന്നെ അസസ് ചെയ്തു എത്രത്തോളം എനിക്ക് ഇംഗ്ലീഷിൽ സ്കില്ലുണ്ട്, അപ്പോൾ ഞാൻ ഏത് ലെവലാണ്, അഡ്വാൻസ്ഡ് ആണോ അതായത് ബിഗിനേഴ്സ് ലെവലാണോ. മൂന്ന് കാറ്റഗറി ആയിട്ടാണ് കേട്ടോ തിരിക്കുന്നത്. ബിഗിനേഴ്സ് ഉണ്ട്, അഡ്വാൻസ്ഡ് ഉണ്ട്, ലൈറ്റ് ലെവലുണ്ട്. അപ്പം നമ്മൾ എത്രത്തോളം നമ്മൾ അസസ് ചെയ്ത് നമ്മൾ ഏത് ഒരു കാറ്റഗറിയിലാണ് പെടുന്നതെന്ന് അവർ നോക്കിയിട്ട് അങ്ങനെയാണ് നമുക്ക് വേണ്ടിയിട്ട് അവർ ക്ലാസ്. ഈ അസസ്മെൻ്റൊക്കെ ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അറ്റൻഡ് ചെയ്ത് നോക്കിയപ്പം എനിക്ക് മനസ്സിലായൊരു കാര്യമാണ് നമ്മളെ ടൈം കൺവീനിയൻസിനനുസരിച്ച്, കാരണം എനിക്ക് ഡേ ടൈം കൂടുതലും വർക്കും ഓട്ടവും യാത്രയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. പക്ഷെ വല്ലപ്പോഴും നൈറ്റിലൊക്കെയാണ് ഞാൻ കയറാറുള്ളത്. പക്ഷേ എനിക്ക് അവൈലബിൾ ആയിട്ട് പേഴ്സണലൈസ്ഡ് ആയിട്ടൊരു ട്യൂട്ടർ എനിക്ക് കൂടെ എൻ്റെ കൂടെ ഒരു ഫ്രണ്ട്ലി ഒരു നല്ലൊരു കണക്റ്റഡ് ആയിപ്പോയി. അപ്പം അങ്ങനെ വേണ്ടി നിങ്ങൾക്കൊരു ട്രെയിനറിനെ അവർ പ്രൊവൈഡ് ചെയ്യും. പിന്നെ ഇപ്പം നമുക്കെല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകും. ഇപ്പോൾ ഒരു ക്രൗഡ് പോയിരുന്ന് ഒരു ക്ലാസ് പോയിരുന്ന് നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടോ ചോദിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് വീട്ടിലിരുന്ന് തന്നെ നിങ്ങളുടെ സാഹചര്യങ്ങൾക്കും നിങ്ങൾക്ക് എപ്പോഴാണ് കൺവീനിയൻ്റ് ആയിട്ടുള്ള ആ സമയത്തിനനുസരിച്ച് നമുക്ക് അവൈലബിൾ ആയിരിക്കും ഈ ട്യൂട്ടേഴ്സ്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അവർ അത്രയും ഫ്രീ ആയിട്ടാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുക. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ വിചാരിക്കും ഈ ഒരു സ്പീക്കിംഗ് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് കോഴ്സസ് മാത്രമാണോ അവരുടെ അടുത്തുള്ളത്. അത് മാത്രമല്ല, ഇപ്പം നിങ്ങളിപ്പം ചെറിയ പ്രീ KG തൊട്ടിട്ട് +2 അല്ല, അഥവാ നിങ്ങളിപ്പോൾ വർക്കിന് അപ്ലൈ ആണെങ്കിലും ഇൻ്റർവ്യൂവിന് അപ്ലൈ ചെയ്യാനും ട്രൈ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ സ്കില്ല് ഡെവലപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, അതായത് റൈറ്റിംഗ് ആവട്ടെ, റീഡിങ് ആവട്ടെ, സ്പീക്കിംഗ് ആവട്ടെ, ഏത് ടൈപ്പ് ഓഫ് സ്കില്ലും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഇൻ്റർവെൽ നമ്മളെ സഹായിക്കും കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പം നമ്മൾ ഈ ഒരു 8th തൊട്ട് 12th വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരുടെ ക്രാഷ് കോഴ്സ്, അതായത് നിങ്ങൾക്കിപ്പോൾ എക്സാം എഴുതാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ് നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ അവർ സെലക്ട് ചെയ്ത് നിന്ന് നമുക്ക് വേണ്ടിയിട്ട് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും എത്രത്തോളം കാലിബർ ഉണ്ടെന്ന്. പിന്നെ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടും നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് അപ്പം എല്ലാ ഡൗട്ട്സും ഒക്കെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. പ്രീ KG മുതൽ അവൈലബിൾ ആണ് കേട്ടോ. ഏത് ടൈപ്പ് ഓഫ്, അതായത് നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് എന്താണോ അതിനനുസരിച്ചിട്ടാണ് അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് മെയിനായിട്ട്. അപ്പോൾ ഞാൻ അറ്റൻഡ് ചെയ്തപ്പം എനിക്ക് തോന്നിയൊരു കാര്യം, വളരെ ഫ്രണ്ട്ലിയും എഫിഷ്യൻറ്റും ആയിട്ടുള്ള ടീച്ചേഴ്സാണ് അവർ നമുക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മളുടെ ലെവൽ, നമ്മൾ അസസ് ചെയ്ത് നമ്മൾ ഏത് ലെവലിലാണോ അതിനനുസരിച്ച് നമുക്ക് ട്യൂട്ടേഴ്സിനെ അവർ പ്രൊവൈഡ് ചെയ്ത് തരും. അത്രയും ഈസിയും വളരെ ആക്സസിബിളുമായിട്ടുള്ളൊരു കോഴ്സാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്, ടീം ഇൻ്റർവെൽ എന്ന് പറഞ്ഞിട്ട്. അപ്പം എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ പേജും ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ അത് മാത്രമല്ല, കൂടുതൽ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഇതാ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും, മറക്കരുത് കേട്ടോ. ടീം ഇൻറ്റർവെൽ എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. ഞാനിങ്ങനെ ഈ ഷോസിനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ എനിക്ക് ഇൻട്രൊഡക്ഷൻ പ്രിപ്പയർ ചെയ്യണമെങ്കിൽ പോലും നല്ല എന്താ പറയുക, ഒരു ക്രൗഡിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നത് പോലും അവർ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്ക് അറിയാത്ത കാര്യങ്ങൾ, ഇപ്പോൾ ഗ്രാമർ മിസ്റ്റേക്സ് ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് വരും. നമുക്കിപ്പോൾ നല്ല ഡൗട്ട്സ് ഉണ്ടാവും, അപ്പോൾ ഇതിവിടെ തന്നെയാണോ, ഗ്രാമർ മിസ്റ്റേക്സ് ആണ് കൂടുതലും സംഭവിക്കാറ്. അപ്പം അങ്ങനത്തെ ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ടൊരു ഫ്ലോ ഫുൾ ഇംഗ്ലീഷ് നിങ്ങൾക്ക് പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടീം ഇൻ്റർവെലിനെ കണക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും നിങ്ങൾക്ക് എങ്ങനെ അവിടെ എത്തിപ്പെടാൻ പറ്റും അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ റെഗുലറായിട്ട് ക്ലാസ്സസ് എടുക്കണം എന്നില്ല. ഇതിപ്പം ഒരു മാസം 2 മാസം അങ്ങനെയല്ല, നിങ്ങൾ എത്ര സെഷൻസ് എടുക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്കിപ്പോൾ വീക്ക്ലി 3 ക്ലാസ്സസ് വേണോ, 4 ക്ലാസ് വേണോ, അല്ലെങ്കിൽ റെഗുലർ ക്ലാസ്സസ് വേണോ, അതിനനുസരിച്ച് അവർ നിങ്ങൾക്ക് സ്കെഡ്യൂൾ ചെയ്ത് തരുന്നതായിരിക്കും. എല്ലാ സ്റ്റുഡൻറ്റും അവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈച്ച് ആൻഡ് എവറി സ്റ്റുഡൻറ്റിന് ഓരോ ട്യൂട്ടേഴ്സാണ് കേട്ടോ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അപ്പം അതാണ് ഒരുപാട് സംസാരിച്ച മാതിരി തോന്നി. അപ്പം അതാണ് നമ്മളുടെ നിങ്ങൾക്കും കൂടെ ഹെൽപ്ഫുള്ളായിട്ട് ഷെയർ ചെയ്യണം എന്ന് തോന്നിയൊരു കാര്യമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഇടുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓർത്ത് വെച്ച് ഒരുപാട് കാലമായി ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചു, പക്ഷേ ഇതുവരെ നിങ്ങളൊന്ന് കണക്ട് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പം അതാണ് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. അപ്പം അതൊക്കെയാണ് എൻ്റെ വിശേഷം എന്ന് പറയാനുള്ളത്. ഞാൻ വീട്ടിൽ സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ നാട്ടിൽ വന്നത് എപ്പോഴാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒക്ടോബറിൽ വന്നതാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ വഴി ഒക്ടോബറിൽ വന്നതാണ്. പിന്നെ എൻ്റെ വർക്കൗട്ടും എൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ കുറച്ച് ഷൂട്ട്സ് ചെയ്യുന്നുണ്ട്, ഫിറ്റ്നസ് ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫിറ്റ്നസ് ക്ലാസ്സസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പം ഞാൻ പോസ്റ്റ് അങ്ങനെ റീലായിട്ടൊന്നും ചെയ്യാറില്ല, പേഴ്സണൽ ട്രെയിനിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ചെയ്യാറുള്ളത്. അതെൻ്റെ വീട്ടിലാണ്. ഇത് എൻ്റെ അമ്മേൻ്റെ ചെടികൾ, അമ്മേൻ്റെ ചെടികൾ കുറേ. ഇതെനിക്ക് ഓട്ടാൻ അറിയാത്ത കാറ്, അനിയൻ മാത്രം പുറത്തെടുക്കുന്ന, അനിയനുണ്ടെങ്കിൽ അനിയനെയും കൂടെ കാണിച്ചു തരുമായിരുന്നു. കുട്ടി വീഡിയോ ആണ് കേട്ടോ, അങ്ങനെ വലിയ വ്ളോഗായിട്ടൊന്നുമല്ല. കുറേ കാലത്തിന് ശേഷം നിങ്ങളെ മുന്നിൽ വന്ന് സംസാരിക്കണം. ഇനി ഇങ്ങനെ മോർണിംഗ് വ്ളോഗ്, ഈവനിങ് വ്ളോഗ് നിങ്ങൾക്ക് എന്താണ് കാണേണ്ടത്, ഡേ ഇൻ my life, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ ഇനി എന്തൊക്കെ ജസ്റ്റ് ഒരു ഇൻട്രോ, ഞാൻ ഫസ്റ്റായിട്ട് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ചെയ്തൊരു ഇൻട്രോ പോലെയാണ്. അപ്പം എന്തൊക്കെ വീഡിയോസാണ് ഇനി കാണാൻ ആഗ്രഹമുള്ളത്? മാർച്ച് 1 അല്ലേ, മാർച്ച് 1 തന്നെ ഒരു വീഡിയോ ഇടാന്ന് വിചാരിക്കും. ഞാൻ ഇന്നാണ് ഷൂട്ട് ചെയ്യുന്ന ഇത് വീഡിയോ എന്ന് പറയാം. അപ്പോൾ ഇന്ന് തന്നെ വൈകുന്നേരം പോസ്റ്റ് ചെയ്തത് നിങ്ങൾ കണ്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പം സബ്സ്ക്രൈബേഴ്സൊക്കെ എനിക്ക് കമൻസൊക്കെ വരാൻ തുടങ്ങി. എന്താ പറയുക, റിപ്ലൈ ഇല്ലാത്തടത്ത് നിന്നിട്ട് കാര്യമില്ല എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ ഭാഗത്തുനിന്നാണ്, അതിന് വലിയൊരു ക്ഷമ ഞാൻ ചോദിക്കുകയാണ് കേട്ടോ. കമൻസിന് റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്ത, ഞാൻ യൂട്യൂബ് തുറക്കാറില്ലേ, വളരെ റയറായിട്ട് മാത്രം യൂട്യൂബ് തുറക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ആക്ടിവിറ്റി ഉണ്ടാവണമെന്നുണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റും കാര്യങ്ങളിടും. പിന്നെ എൻ്റെ ന്യൂട്രീഷൻ കോഴ്സ് കഴിഞ്ഞു, ഞാനൊരു ന്യൂട്രീഷനിസ്റ്റായി. ചുറ്റും വീഡിയോ വീട്ടുകാരൊക്കെ ഉണ്ട്, വീട്ടുകാരൊക്കെ അങ്ങനെ കാണുന്നുണ്ട് കണ്ടോ. അപ്പം അങ്ങനെ ഓട്ടത്തിലായതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരുന്നതും മെസ്സേജ് അയക്കാതിരുന്നതും. എന്ത് പറ്റി, എന്താണ് വരാത്തതെന്നൊക്കെ ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ സാഹചര്യങ്ങൾ കൊണ്ടാണ് എനിക്ക് വരാൻ പറ്റാണ്ടിരുന്നത്. ഇനിയിപ്പം ഷുഗർ ചേട്ടൻ വരും വരും വരും. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് എനിക്ക് പറയാനൊക്കെ വയ്യ. ആ കാത്തിരിപ്പില്ലേ, ആ കാത്തിരിപ്പാണ് ഇപ്പം ഈ ഒരു പൊസിഷനിലൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്, കാത്തിരിപ്പാണ്. അപ്പം അങ്ങനെയാണ്. മാങ്ങ തലേ മാ ഓക്കെ. അപ്പോൾ അതാണ് കഥകൾ. ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടതാട്ടോ, ഈ നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തുള്ള മാവാണേ. കർമൂസ മാങ്ങ എന്നതിന് പറയാം. പക്ഷെ ബിഗ് മാങ്ങ, വലിയ മാങ്ങയാണ്. കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, വലിയ മാങ്ങയാണ്. ഇതിപ്പോൾ ചെറുതാണ്, അപ്പുറത്തൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇനി കണ്ടോ, വലിയ മാങ്ങ കേട്ടോ. ആർക്കെങ്കിലും മാങ്ങ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, തൊണ്ടയാട് വന്നാൽ ഞാൻ തരുന്നതാണ്. മാങ്ങ മാത്രമല്ല, ഇത് സപ്പോട്ട. ഇതുവരെ ഞാനൊരു സപ്പോട്ടയും തിന്നില്ല. ഫുൾ അണ്ണാന്മാർ തിന്നുന്ന മരമാണ്. ക്രിസ്മസിൻ്റെ എഫക്ട്സ് ഒന്നും ഇപ്പോഴും മാറില്ല. ഇത് സപ്പോട്ട മരം. സപ്പോട്ട ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടായിരുന്നു വന്ന സമയത്ത്. ഇത് ഈ ചെടി ആർക്കെങ്കിലും അറിയോ? നാരകം കേട്ടോ. അങ്ങനത്തെ രണ്ട് മരങ്ങളുണ്ട്. പിന്നെ ഇതാ അമ്മേൻ്റെ അലോവേര ഉണ്ട്. ഹോം ടൂർ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഹോം ഒരു ഗോഡൗണാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഹോം ടൂർ ഇപ്പം എന്തായാലും ഇല്ല. ഞാനും ഷുഗറും വന്നിട്ട് ഞങ്ങളുടെ വീട്ടിൻ്റെ ഒരു ഹോം ടൂർ ചെയ്യുന്നതാണ് കേട്ടോ. ഞങ്ങൾ ഷട്ടിൽ കളിക്കുന്ന സാധനമാണ്, ആക്ടിവിറ്റീസാണ് അതൊക്കെ. വൈകുന്നേരം ഷട്ടിൽ ഗ്രൗണ്ടാണിത്. അങ്ങനെ ദോശയും ചട്നിയും ഒക്കെ തിരക്കിലായതുകൊണ്ട് നിങ്ങളെ കാണാനൊന്നും പറ്റിയില്ല. അപ്പം ഇത് ജസ്റ്റ് ഒരു ഇൻട്രോ വീഡിയോ ആയിട്ട് മാത്രം കൂട്ടിയാൽ മതി. പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, ഞാൻ എവിടെയാണ് എന്താണെന്നൊക്കെ. ഇപ്പോഴാണ് ഒരു സമാധാനമായത് കേട്ടോ. നിങ്ങളൊന്ന് കുറച്ചെങ്കിലും നിങ്ങളടുത്ത് സംസാരിച്ചപ്പോൾ ഇത് എത്ര ആൾക്കാർ കാണുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാരെല്ലാം ബാക്ക് അടിച്ച് പോയെന്ന് തോന്നുന്നു. അപ്പം ഇനിയും പൂർവാധികം ശക്തിയോടുകൂടെ ദോശയും ചട്നിയും തിരിച്ചു വരുന്നതാണ്. ഇപ്പോൾ ദോശ മാത്രവും ചട്നിയും ദോശയൊക്കെ രണ്ട് രണ്ട് സ്ഥലത്താണ്. പിന്നെ ഞാൻ ദോശ കഴിക്കാറില്ല ഷുഗറില്ലാത്തതുകൊണ്ട്. അല്ല, ദോശ കഴിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇനി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ, കുറച്ച് ദിവസം എപ്പോഴും ഞാൻ പറയുന്നില്ല, വരും, ഷുഗർ വരും. അത് എൻ്റെ ഒരു വാക്കാണ്. വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് അറിയിക്കുന്നതും എൻ്റെ ഡിയറസ്റ്റ് സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തായിരിക്കും. സോ അതുവരെ എല്ലാവരും ടേക്ക് കെയർ. ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട്. നിങ്ങളുടെ സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം സൈനിങ് ഓഫ് പറയാം അല്ലേ? സോ ചക്കര ചക്കര. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സോ ടാറ്റാ, അടുത്ത വീഡിയോ കാണുന്നവരെ.